ആലപ്പുഴയ്ക്ക് 38 നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ MSC Elsa 3 ചരക്ക് കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകളിൽ 34 എണ്ണം kollam തീരത്തടിഞ്ഞു. ഞായറാഴ്ച രാത്രി 10:30-ഓടെ ആലപ്പാട് തീരത്തും തിങ്കളാഴ്ച പുലർച്ചെയോടെ ചവറ, പരിമണം, ശക്തികുളങ്ങര ഭാഗങ്ങളിലും കണ്ടെയ്നറുകളെത്തി. പോലീസും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് കണ്ടെയ്നറുകൾ കയറുകൊണ്ട് കരയ്ക്ക് എത്തിച്ച് ബന്ധിച്ചു നിർത്തി. kollam തീരത്തെത്തിയ 3 കണ്ടെയ്നറുകൾ പരസ്പരം ബന്ധിച്ച നിലയിലായിരുന്നു. ശീതീകരണ സംവിധാനമുള്ള കണ്ടെയ്നറുകളും കൂട്ടത്തിലുണ്ട്. കപ്പലിലെ ജീവൻ രക്ഷാ ബോട്ടുകളിൽ ഒരെണ്ണവും ശക്തികുളങ്ങരയിൽ അടിഞ്ഞു. മൺസൂണിൽ സമുദ്രജല പ്രവാഹം തെക്കോട്ടായതിനാൽ കണ്ടെയ്നറുകൾ kollam തീരത്ത് എത്തിയത്. ആകെ 643 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നതിൽ 13 എണ്ണത്തിലാണ് ഹാനികരമായ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നത്. ഇവ കടലിൽ പരന്നിട്ടുണ്ടാവുമോ എന്ന ആശങ്ക മുൻനിർത്തി മെയ് 28 വരെ മീൻപിടുത്തത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. kollam തീരത്തെത്തിയ കണ്ടെയ്നറുകളിൽ ഗ്രീൻ ടീയും ന്യൂസ് പ്രിന്റ് റോളും തുണിയും അടക്കമുള്ള വസ്തുക്കൾ കണ്ടെത്തി. ആദ്യമാദ്യം ഒഴിഞ്ഞ കണ്ടെയ്നറുകളാണ് തീരത്ത് എത്തിയതെങ്കിൽ വരും ദിവസങ്ങളിൽ നിറഞ്ഞ കണ്ടെയ്നറുകൾ കരയ്ക്കടിയുവാൻ സാധ്യതയുണ്ട്. വ്യാപാര ആവശ്യത്തിനുള്ള കോടികൾ വില വരുന്ന ഉൽപ്പന്നങ്ങൾ നിറഞ്ഞ കണ്ടെയ്നറുകളും ഇതിൽ ഉൾപ്പെടുന്നു. അവയെല്ലാം വീണ്ടെടുക്കുവാൻ മെഡിറ്ററേനിയൻ കപ്പൽ കമ്പനിയുടെ ഒരു ടീം ഇന്നലെ എത്തി. ഹാനികരമായ വസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ ആണ് നിലവിൽ ഭീഷണി ഉയർത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ ശക്തികുളങ്ങര സെയിന്റ് ജോൺ ഡി ബ്രിട്ടോ ദേവാലയത്തിന് പിന്നിലെ തീരത്തടിഞ്ഞ ചുവപ്പ് നിറമുള്ള കണ്ടെയ്നറിൽ തേയില പാക്കറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റൊന്നിൽ തുണിത്തരങ്ങളും. 10 കണ്ടെയ്നറുകൾ തൊട്ടടുത്ത് അടിഞ്ഞു. തകർന്ന നിലയിലുള്ള കണ്ടെയ്നറുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. വളവിൽ തോപ്പ് പള്ളിക്ക് സമീപം ബീച്ചിലെത്തിയ കണ്ടെയ്നറുകൾക്കുള്ളിൽ പ്ലാസ്റ്റിക് ഷീറ്റുകളിൽ പൊതിഞ്ഞ ഉൽപ്പന്നങ്ങളായിരുന്നു. ഇവ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. കണ്ടെയ്നറുകളിൽ നിന്ന് പുറത്തു വന്ന തെർമോകോൾ ശക്തികുളങ്ങര തീരത്ത് വൻതോതിൽ അടിഞ്ഞിട്ടുണ്ട്. kollam തീരത്ത് ഒഴുകിയെത്തിയ കണ്ടെയ്നറുകൾ മാറ്റി തുടങ്ങി. ഒരു കണ്ടെയ്നർ മത്സ്യബന്ധന യാനം കൊണ്ട് കെട്ടിവലിച്ച് പോർട്ടിലെത്തിച്ചു. പോളിമർ ഷീറ്റായിരുന്നു ഇതിലുണ്ടായിരുന്നത്. മറ്റ് കണ്ടെയ്നറുകൾ നീക്കുന്നത് ഇന്നും തുടരും. ക്രെയിൻ വഹിക്കുന്ന വാഹനങ്ങൾക്ക് എത്തിച്ചേരുവാൻ പറ്റാത്ത പ്രദേശങ്ങളിലാണ് കൂടുതൽ കണ്ടെയ്നറുകളും അടിഞ്ഞത്. അതിനാൽ ബോട്ടുകൾ ഉപയോഗിച്ച് കടൽമാർഗം ഇവയെ വലിച്ചുകൊണ്ടുപോയി kollam പോർട്ടിലേക്ക് മാറ്റും.